Hi, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് ബ്രേക്ക്ഫാസ്റ്റാണ്. അതിന് വേണ്ടി ഒരു കപ്പ് semiya, 2 മുട്ട, പിന്നെ ഒരു സവാള, പിന്നെ അണ്ടിമുന്തിരി, പിന്നെ ഏലക്കയും പഞ്ചസാരയും ചേർത്ത പൊടിച്ച മിക്സ്, പിന്നെ നെയ്യ്, പിന്നെ ഫുഡ് കളറ്. ഇതിൻ്റെ പേര് Balaleeth ബ്രേക്ക്ഫാസ്റ്റാണ്. ഇനി കുറച്ച് വെള്ളം നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. തിളക്കാനാകുമ്പോൾ അതിലോട്ട് നമുക്ക് 2 സ്പൂൺ പഞ്ചസാര ചേർക്കാം. 2 സ്പൂൺ പഞ്ചസാര ചേർത്തതിന് ശേഷം ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർത്തതിന് ശേഷം അതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർക്കാം. അതിന് ശേഷം അത് നല്ല വെട്ടി തിളച്ച് വരണം. അപ്പോഴാണ് അതിലോട്ട് നമുക്ക് എടുത്തു വെച്ച സേമിയം ചേർക്കാം. സേമിയം ചേർത്ത് നല്ല ഇളക്കിയതിന് ശേഷം അത് നല്ല തിള വരട്ടെ. ഹാഫ് വേവാകുമ്പോഴാണ് നമ്മൾ എടുത്ത് ഊറ്റി വെക്കേണ്ടത്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അത് നല്ല ചൂടായതിന് ശേഷം അതിലോട്ട് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ച് മെൽറ്റായി വരട്ടെ. നമ്മളെ semiya മിക്സ് നല്ല തിളച്ച് വരുന്നുണ്ട്. അങ്ങനെ നെയ്യ് നല്ല മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എടുത്ത് വെച്ച സവാള ചേർക്കാം. സവാള ചേർത്ത് നല്ല വഴറ്റുക. സവാള ബ്രൗൺ കളർ ആവുവോളം നല്ല ഇളക്കി കൊടുക്കുക. തീ വളരെ സ്ലോ ആക്കി വെക്കുക, അല്ലെങ്കിൽ കരിയും സവാള. എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മൾ semiya നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഊറ്റിയെടുക്കാം. അങ്ങനെ വഴന്ന് വന്ന സവാളയ്ക്ക് നമ്മൾ മുട്ട മിക്സ് ചേർക്കാം. മുട്ട മിക്സ് ചേർത്ത് നല്ല ഇളക്കണം. എന്നിട്ട് മുട്ട മിക്സ് ചേർത്തതിന് ശേഷം നല്ല ഇളക്കിയിട്ട് അത് വേറിട്ട് നിൽക്കോളം നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല ടേസ്റ്റി യമ്മി ബ്രേക്ക്ഫാസ്റ്റാണ്. അങ്ങനെ മുട്ട മിക്സ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അതിലോട്ട് അണ്ടിമുന്തിരിയും ഇടാം. അണ്ടിമുന്തിരി ഇട്ട് നല്ല ഇളക്കുക.
അങ്ങനെ നല്ല മിളക്കിയതിന് ശേഷം അതിലോട്ട് നമ്മൾ എടുത്തു വെച്ച semiya ചേർക്കാം. semiya ചേർത്ത് നല്ല മിളക്കുക. നല്ല മിളക്കി ആ നെയ്യിൽ കിടന്ന് നല്ല ഇങ്ങോട്ട് വയന്ന് വന്നാൽ വളരെ ടേസ്റ്റിയാണ്. അങ്ങനെ നല്ല വയന്ന് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ അതിലോട്ട് പഞ്ചസാര ചേർക്കുക. അങ്ങനെ പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്ത മിക്സാണ്. ഏലക്ക പൊടി ചേർത്താൽ നല്ല ടേസ്റ്റ് വരും ഈ ബ്രേക്ക്ഫാസ്റ്റിന്. ഇത് ഗൾഫ് നാട്ടിൽ അറബികൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടമാകും, കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടമാകും. അങ്ങനെ പഞ്ചസാരയും ഒക്കെ കൂടെ എല്ലാ മിക്സും കൂടെ നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതിലോട്ട് ഫുഡ് കളർ ആഡ് ചെയ്യുക. അങ്ങനെ നമുക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം. ഫുഡ് കളർ ആഡ് ചെയ്തിട്ട് നല്ല മിളക്കണം. അപ്പോഴാണ് ഫുഡ് കളർ എല്ലായിടത്തും ആവുള്ളൂ. അങ്ങനെ ഫുഡ് കളർ ചേർത്ത് എല്ലായിടത്തും ആയിട്ടുണ്ട്. നല്ല റെഡിയായി വന്നിട്ടുണ്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മളെ Balaleeth ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ടിടാം. ഇനി എല്ലാവരും ഇതുണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയ video വുമായി വരുന്നവർക്കും ടാറ്റാ, ബൈ, സി യു.